ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ തമ്മിൽ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഞാൻ അച്ഛനൊരു സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. അപ്പോൾ എന്താണ് ഏതാണെന്നുള്ളതൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ അതേ 11:15 ബസ്സുണ്ട്, അതിന് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ 11 മണിക്കാണ് ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്, ഇൻട്രോ എടുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. ഇനി അത് അച്ഛന് കൊടുക്കണം. അച്ഛന് ഇന്ന് പണിയുണ്ട്. അപ്പം അച്ഛൻ പണിക്ക് പോയിക്കാണ്. അത് മേടിച്ച് കൊണ്ടുവന്ന് അച്ഛന് ഞാൻ അങ്ങനെ അതൊരു സർപ്രൈസായി കൊടുക്കും എന്നുള്ളൊരു ടെൻഷനൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം.
അപ്പം ഞാനും കുക്കും കൂടി തൃശ്ശൂരെത്തി. വീട്ടിൽ നിന്നൊന്നും കഴിക്കാത്ത കാരണം കുക്കുവിന് നല്ല വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു മസാല ദോശ കഴിക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. പെട്ടെന്നാണ് ആ പിറകിൽ നിൽക്കണ ചേച്ചി വിളമ്പിക്കൊണ്ടിരിക്കുന്ന പാത്രം മൊത്തത്തിൽ അങ്ങോട്ട് തട്ടിപ്പോയത്. ആ ചേച്ചിയുടെ കയ്യിലുണ്ടായിരുന്ന കറിപ്പാത്രം മൊത്തത്തിൽ തട്ടിപ്പോയി. അവിടെ മൊത്തം കറി പോയിട്ടാ.
ആൾക്കാരൊക്കെ നോക്കണം എന്നെ.
സത്യത്തിൽ ഞാൻ ഇൻട്രോവേർട്ട് അല്ല, അംബിവേർട്ടാണെന്നാണ് എനിക്ക് തോന്നാറുള്ളത്. കാരണം പല നേരത്തെ എനിക്ക് പല സ്വഭാവമാണ്. ഈ ആൾക്കാരെ കാണുമ്പോൾ മാത്രമാണ് പെട്ടെന്നൊരു ബാധ പോലെ ഇൻട്രോവേർട്ട് കയറി വരിക. കഴിഞ്ഞ തവണ നെസ്റ്റോയിൽ പോയപ്പോൾ ഓഫറിലൊരു ഫോൺ കിടക്കണ കണ്ടു. അപ്പോൾ അതൊക്കെ കണ്ടിട്ടാണ് ഞങ്ങൾ നേരെ നെസ്റ്റോന്ന് ഫോൺ എടുക്കാമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ എത്തിയപ്പോൾ ആ ഓഫർ ഇന്നലെ വരെ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്. ഇനി ഇന്നലെ ചെന്നവരുടെ അടുത്ത് മേ ബി മിഞ്ഞാന്ന് വരെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് വേണമെങ്കിൽ അവർ പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, ഫോണിന്റെ വലിയ രീതിയിലുള്ള കളക്ഷൻസും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഡെമോക്ക് വെച്ച കുറച്ച് പീസ് അല്ലാതെ ചോദിക്കണ മോഡലൊന്നും അവരുടെ കയ്യിലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ മൈജിക്ക് പോകാനായിട്ട് പ്ലാൻ ഇട്ടു. അങ്ങനെ നേരെ ഞങ്ങൾ മൈജി എത്തി. അവിടെ നിന്ന് എൻ്റെ ബഡ്ജറ്റിന് ഇണങ്ങണ ഒരു ഫോൺ തപ്പി പിടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം അച്ഛന് ഓൾറെഡി ഒരു ഫോൺ ഉണ്ട്, അത് നാശമായിട്ട് ഏകദേശം 2 ആഴ്ചയായി. അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്ത് പറയും ഈ ഫോണൊന്ന് മാറ്റണം, ഈ ഫോണൊന്ന് മാറ്റണം എന്ന് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു സർപ്രൈസ് ആയിട്ട് അങ്ങ് കൊണ്ടുകൊടുക്കാം. പിന്നെ അച്ഛന് വലിയ വിലയുടെ ഫോണൊന്നും എടുത്തു കൊടുത്തിട്ട് കാര്യമില്ല. കാരണം ആൾക്ക് പ്രത്യേകിച്ച് യൂസിങ്ങും കാര്യങ്ങളൊന്നും വരുന്നില്ല. ആകെ കൂടി കോളും യൂട്യൂബും മാത്രം ആൾ നോക്കുള്ളൂ. അങ്ങനെ തപ്പി പിടിച്ച് എൻ്റെ ബഡ്ജറ്റിനാണെങ്കിൽ ഒരു ഫോൺ കിട്ടി. സാംസങ് ഗാലക്സി F15 ആണ് കേട്ടോ. ഫോണിനെ പറ്റി പറയുകയാണെങ്കിൽ അടിപൊളിയാണ്. പിന്നെ ഞങ്ങൾക്ക് കിട്ടിയ കളറാണെങ്കിൽ ഞാൻ ഇട്ട ടീഷർട്ടിന്റെ അതേ കളറായിരുന്നു കേട്ടോ. 13,500 ഈ ഒരു ഫോണിന്റെ റേറ്റ് വരുന്നത്. വ്ലോഗിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യണം, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഫോണൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഫോൺ നല്ലതാണെന്ന് ഞാൻ പറയും. കാരണം അതിന്റെ ക്യാമറ ഒക്കെ നല്ല അടിപൊളിയാണ്. പിന്നെ സ്റ്റോറേജും അത്യാവശ്യം ഉണ്ട്, 128 GB അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ പുതിയതായിട്ട് ഇങ്ങനെ ചാനലൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഐഫോൺ ഒന്നും മേടിക്കാൻ കാശില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ഫോൺ ഞാൻ സജസ്റ്റ് ചെയ്യും. കാരണം ഞാനിത് മേടിച്ചപ്പോൾ തന്നെ എനിക്ക് എൻ്റെ ക്യാമറ ക്വാളിറ്റി ഒക്കെ അത്യാവശ്യം നന്നായി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇപ്പം ഞാനായാലും വ്ളോഗിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് Redmi 9 ആയിരുന്നു എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. പിന്നെ യൂട്യൂബിൽ നിന്ന് തന്നെ സ്വന്തമായിട്ടൊരു ഏണിങ്സ് ഒക്കെ കിട്ടിയപ്പോഴാണ് പിന്നീട് എൻ്റെ ഫോൺ മാറ്റിയിട്ട് S24 ആക്കിയത് കേട്ടോ. അങ്ങനെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ ഇവരുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ഇവരാരാണെന്നുള്ളതൊക്കെ ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാരണം വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പുവിൻ്റെ വഴിയിൽ കുക്കു കയറിയിരിക്കണ കണ്ടിട്ട് ജാക്കിക്ക് കുശുമ്പായിട്ട് ജാക്കി കിടന്ന് ചാടാനാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുക്കുവിന് ജാക്കിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അവൻ്റെ കൂടെ കളിക്കാൻ വരാൻ വേണ്ടിയിട്ടാണ് ഈ തത്രപ്പാടൊക്കെ.
ഞാനിപ്പോൾ ഫോണൊക്കെ മേടിച്ച് ഇപ്പോൾ വീട്ടിലെത്തിയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിനി വാതിൽ ക്ലോസ് ചെയ്തിട്ട് എങ്ങനെ കൊടുക്കണം എന്ന് എനിക്കറിയില്ല, ഭയങ്കര ടെൻഷനുണ്ട്. അപ്പോൾ ലിപ്സ്റ്റിക്ക് ഇട്ടാലോ, കുറച്ച് ലിപ്സ്റ്റിക്ക് ഇടാം. എനിക്ക് കോൺഫിഡൻസ് കിട്ടണമെങ്കിൽ ലിപ്സ്റ്റിക്ക് ഇടണം.
ഇപ്പോൾ ഒരു കോൺഫിഡൻസ് ആയി. അപ്പോൾ ഞാൻ അത്രയും പതുക്കെയാണ് പറയണത്. എന്താ ചെയ്യുക, സ്റ്റാൻഡൊക്കെ വെച്ച് സെറ്റാക്കട്ടെ. എനിക്കിങ്ങനെ സർപ്രൈസിലൊന്നും കൊടുക്കാറില്ല, നെഞ്ചിലൊരു ഭാരം പോലെയാണ്. ഓക്കെ, ഞാൻ എന്തിനിങ്ങനെ പട്ടി ഷോ കാണിക്കണമെന്ന് കുറച്ച് പേരെങ്കിലും വിചാരിക്കും. പക്ഷേ നമ്മുടെ സ്വന്തം പൈസ കൊടുത്തിട്ട് നമ്മൾ വേറൊരാൾക്ക് സർപ്രൈസൊക്കെ കൊടുക്കാൻ പോകുമ്പോൾ നമ്മുടെ മനസ്സിലിങ്ങനെ ഇവിടെ ഒരു ഇതുണ്ടാവും, അയാളെ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട്. ആ ഒരു ഇതാണത്. അത് എത്ര പേർക്ക് അങ്ങനെ ഉണ്ടാവും എന്നറിയില്ല. ഓക്കെ, നമുക്ക് വീഡിയോ ഒക്കെ സെറ്റ് ചെയ്യാം.
അച്ഛൻ കണ്ണടക്കണില്ല, കണ്ണടക്കണില്ല.
അമ്മയ്ക്ക് ഒരു സാരി,
അപ്പൊ എനിക്കാ?
നിനക്കൊരു ബോള്. അച്ഛൻ കൊറേ നാളായി പറഞ്ഞ മൊബൈല്.
അച്ഛന് ഫോൺ മേടിച്ചു കൊടുത്തപ്പോൾ ഞാൻ വരുന്ന വഴിക്ക് അമ്മയ്ക്ക് ചെറുതായി ഒരു സാരി മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഫോൺ മേടിക്കാൻ പോണ കാര്യമോ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അച്ഛൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് കാശ് കിട്ടുമ്പോൾ എന്തെങ്കിലും ഞാൻ മേടിച്ച് തരാം, വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് മേടിക്കാൻ പോണ കാര്യമൊന്നും ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ ഫോണിൽ ഫസ്റ്റ് തന്നെ നമ്മുടെ ഫാമിലി ഫോട്ടോ എടുത്തു. പിന്നെ അച്ഛൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അച്ഛൻ്റെ പഴയ ഫോൺ അച്ഛൻ്റെ കയ്യിലില്ലാത്ത കാരണം സിം ഇപ്പം നമുക്ക് ഇടാൻ പറ്റില്ല. പഴയ ഫോൺ നേരാക്കാൻ എവിടെയോ കൊണ്ട് കൊടുത്തേക്കാണ് കേട്ടോ. പിന്നെ എൻ്റെ അച്ഛന് സ്നേഹമൊന്നും പ്രകടിപ്പിക്കാൻ അറിയില്ല. ഞാൻ ചോദിച്ച് മേടിച്ചതാണ് ഈ ഒരു ഉമ്മ. കാരണം അച്ഛൻ അങ്ങനെ മക്കളെ കെട്ടിപ്പിടിക്കുക ഉമ്മ വയ്ക്കുക അതൊന്നുമില്ല. അമ്മ തന്നെ പറയുന്നുണ്ട് അച്ഛൻ അതൊരു നാണക്കേടാന്ന്. കാരണം അച്ഛൻ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ ചോദിച്ച് മേടിച്ചതാണ്. പിന്നെ അച്ഛനാണെങ്കിൽ ഫോണൊക്കെ അത്യാവശ്യം നന്നായി സൂക്ഷിച്ച് ഉപയോഗിക്കും. നമുക്ക് പോലും തൊടാനായിട്ട് തരില്ല കേട്ടോ. ഏകദേശം ഒരു 6-7 കൊല്ലമായി അച്ഛൻ പഴയ ഫോൺ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അത് ഇതുവരെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് താഴ്ത്ത് വീണിട്ടൊന്നുമില്ല. ഫോണൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ സൂക്ഷിച്ച് ഉപയോഗിക്കും. അച്ഛൻ്റെ കയ്യിൽ എന്ത് സാധനം കിട്ടിയാലും അത്യാവശ്യം നന്നായി തന്നെ സൂക്ഷിച്ച് ഉപയോഗിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ, ടാറ്റാ.